സ്വാമിജി, സ്വാമിജി, ഇതെൻ്റെ സഹോദരനാണ്. ഒരു മാസമായിട്ട് ഭ്രാന്ത് പിടിച്ചവനെ പോലെ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ പറ്റിയെന്ന് സ്വാമി ഒന്ന് നോക്കി പറയണം. സ്വാമി, സ്വാമിജി, എൻ്റെ സഹോദരനെ ഒന്ന് നോക്കൂ.
എല്ലാം ഞാൻ കാണുന്നു. നിങ്ങൾ വിചാരിക്കുന്ന ഒന്നും ഇവിടെ നടക്കില്ല. നിങ്ങൾക്ക് പോകാം.
ഓ, കണ്ടുപിടിച്ചല്ലേ? നിങ്ങളുടേത് വലിയ നെറ്റ്വർക്കാണല്ലോ. ഈ ആശ്രമത്തിന് ചുറ്റും എത്ര ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്? ഇനി എത്ര പാവം ജനങ്ങളെയാണ് നീ ബലി കൊടുക്കാൻ പോകുന്നത്? ശരി, ഇത്ര ദൂരം വന്നതുകൊണ്ട് ഡയറക്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ആത്മാവുണ്ടെന്ന് പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിച്ച് അവരെ ഉപദ്രവിക്കുന്നതിൻ്റെ പക്കാ പ്രൂഫ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതിനുള്ള നിങ്ങളുടെ മറുപടി?
നീ ആത്മാവായി മാറിയതിനു ശേഷം എല്ലാറ്റിനുമുള്ള ഉത്തരം നിനക്ക് മനസ്സിലാകും.
അപ്പോൾ ആത്മാവുണ്ടെന്നാണോ പറയുന്നത്?
അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല.
ആത്മാവുണ്ടെങ്കിൽ കാണിക്കാൻ പറ്റില്ലേ? ശരിക്കും അങ്ങനെ ഒന്നുണ്ടെങ്കിൽ കാണിച്ചതാ. എല്ലാവരും കണ്ടില്ലേ ഈ കള്ളസ്വാമിയെ? ഇതുപോലത്തെ സ്വാമിമാരെ വിശ്വസിച്ച് ആരും പറ്റിക്കപ്പെടരുത്. ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് നല്ലത് നടക്കില്ല, പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
നിങ്ങളുടെ ചെയർമാൻ മരിച്ചിട്ട് എത്ര വർഷമായി?
10 വർഷമായി. അതുകൊണ്ട്
ഹരി,
ആത്മാവിനെ കാണിക്കാൻ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇപ്പൊ പുതിയൊരു ഡ്രാമ തുടങ്ങുക.
ഡാഡി,
ആത്മാക്കളുണ്ടെന്ന് നീ ഇപ്പോഴും വിശ്വസിക്കുന്നില്ലെങ്കിൽ ഈ ഹോമകുണ്ടത്തെ തൊട്ടു നോക്കൂ. എന്താ സംഭവിക്കുന്നതെന്ന് നിനക്ക് മനസ്സിലാകും.
സാർ.
ഡാ പെട്ടെന്ന് തിരിച്ചു വാ.
Okay sir. ഡാ ഡാ, ക്യാമറ ക്യാമറ എടുക്കടാ.
Camera camera.
മനുഷ്യൻ കണ്ടുപിടിച്ച സാങ്കേതിക വിദ്യ വെച്ച് അതാണ് സത്യമെന്ന് വൃഥാ ചിന്തിക്കുന്നു. കൺമുന്നിൽ കാണുന്നതെല്ലാം സത്യമാവണമെന്നില്ല. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ആത്മാവുണ്ടെന്നുള്ളത് സത്യമാണ്. അത് ആരെയെങ്കിലും കൊല്ലണമെന്ന് വിചാരിച്ചാൽ അതിനിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകും. വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കിക്കോളൂ.
എന്താടാ ഇത് ബുക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നേ?
എടാ, ഈ ബുക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടാ. ആക്ച്വലി എന്താന്ന് വെച്ചാൽ ഇതിലൊരു സാമിയാറിൻ്റെ മേളിലൊരു സ്റ്റിങ് ഓപ്പറേഷൻ നടത്തി.
നിന്റെ ബുക്കിനും ബുദ്ധിക്കും കൂടി ഒരു കവളിന്നാ. പെട്ടെന്ന് കുടിക്ക്.
ഇതെന്താ കേഫ് കിട്ടിയില്ലേ?
ഇവിടെ ഇത് കിട്ടുന്ന തന്നെ വലിയ കാര്യമാണ്.
ശരി, ചിയേഴ്സ്. ഛേ, ഇതെന്തൊരു വൃത്തികെട്ട സാധനമാടാ.
ഇപ്പം നിനക്ക് മനസ്സിലായോ നീ വരുമ്പോൾ എന്തിനാ വാങ്ങണമെന്ന് പറഞ്ഞേ?
ഇതെല്ലാം എന്നെ കൊണ്ട് കുടിക്കാൻ പറ്റത്തില്ല, നീ തന്നെ കുടിച്ചോ.
കല്യാണം വരെ നിന്റെ ജീവിതം ഇങ്ങനെയാ. അതെ, ഇനി എത്ര സമയം എടുക്കും?
ചേട്ടാ.
മോളെ ലക്ഷ്മി, എത്ര നേരമായി, ഇങ്ങോട്ട് വാ.
ആച്ചാ 2 മിനിറ്റ്, ദാ വരുന്നു.
ഇപ്പൊ അവളെ വിളിച്ചോണ്ട് പോകേണ്ട ആവശ്യമുണ്ടോ?
നീ എന്താ ഇങ്ങനെ പറയുന്നേ? അവളെയും കൊണ്ടുപോകണമെന്നല്ലേ നമ്മൾ തീരുമാനിച്ചേ?
തീരുമാനിച്ചു. അതിനിപ്പോ എന്താ? ഞാൻ എന്തെങ്കിലും ചോദിച്ചാ പൈസ ഇല്ലാന്ന് പറഞ്ഞോളും. അതേ മോളാണെങ്കിലോ ഒരു കുറവും വെക്കില്ല. അല്ലേ? നല്ലപോലെ ആഹാരം കഴിച്ച് വളർന്നവളല്ലേ, അവൾക്കൊരു ബുദ്ധി വേണ്ടേ? ഭാര്യയും ഭർത്താവും കൂടി പോയിക്കോട്ടെ, ഞാൻ എന്തിനാന്ന്? ഇതൊക്കെ എത്ര പ്രാവശ്യം പറയണം? അവള് കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ കാര്യം മനസ്സിലാവാതിരിക്കാൻ.
അങ്ങനെയല്ല, 2 ദിവസം ഒറ്റയ്ക്ക് എങ്ങനെ കഴിയും, എന്ത് കഴിക്കും?
എപ്പോഴും അവൾ എന്ത് ചെയ്യും, അവൾ എന്ത് കഴിക്കും എന്നാലോചിക്കാതെ സ്വന്തം ഭാര്യയെക്കുറിച്ചും കൂടി ഒന്ന് ആലോചിക്കേ. അതെങ്ങനാ നിങ്ങളായി നിങ്ങളുടെ മോളായി. നിങ്ങൾ എൻ്റെ കൂടെ പോയിട്ട് വാ. എനിക്ക് എന്തായി, നിങ്ങൾക്കെന്താ? വീട്ടിൽ ഞാൻ ആദ്യം പറഞ്ഞതാ, ഓൾറെഡി കല്യാണം കഴിച്ച ഒരാളെ എനിക്ക് വേണ്ടാന്ന്. എന്റെ വിധി.
അയ്യോ മതി, ഒന്ന് നിർത്ത്, അവക്ക് വിഷമാവും. ഛേ, എന്തൊരു കഷ്ടം ഇത്. മോളെ ലക്ഷ്മി,
അച്ഛനും ചിറ്റമ്മയും കൂടെ പോയിട്ട് വാ.
പെട്ടെന്ന് വാ, സമയമായി. കേറ്. എന്നാ പോട്ടെ.
ആ, എന്തിനു ഈ സമയത്ത് വിളിക്കുന്നേ? ഹലോ,
ചിന്ന, ഒരു ഹെൽപ്പ് ചെയ്യാവോ?
10 മിനിറ്റ് കൊണ്ട് എത്താം. ചേട്ടാ, ഒരു ബിരിയാണി പാർസലേ.
2 മിനിറ്റ് ചേട്ടാ. ചോട്ടോ, ഒരു ദം ബിരിയാണി പാഴ്സൽ ചെയ്തേക്ക്.
ഓക്കെ ചേട്ടാ.
എന്ത് ചെയ്യായിരുന്നു? ഇത് നിനക്ക്. ഡാ, ഇത് നിനക്കാ, ഇതെനിക്ക്.
ചിന്ന, എന്താ ഇത്?
ഈ സമയത്ത് വിളിച്ചപ്പോൾ തന്നെ മനസ്സിലായി വീട്ടിൽ ആരുമില്ലെന്ന്. അതുകൊണ്ട് വാങ്ങിയിട്ട് വന്നതാ. ഇനി ഇതൊന്നും നടക്കൂലല്ലോ. ആ, ഞാൻ പറയാൻ വിട്ടുപോയി, ഇതെന്റെ ഫ്രണ്ടാ, ഹൈദരാബാദിൽ വലിയൊരു ഡയറക്ടർ അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്യാം.
ഹായ്.
ഇരിക്കടാ.